പ്ലസ് വൺ ഇംപ്രൂവ്മെൻറ്റ് എക്സാമിന്റെ result എപ്പോഴാണ് വരിക, അതുപോലെ result എന്തുകൊണ്ടാണ് വൈകുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇംപ്രൂവ്മെൻറ്റ് എക്സാമിന്റെ result കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾ വളരെയധികം ആശങ്കയിലാണ് ഇപ്പോഴുള്ളത്. പ്ലസ് വൺ ഇംപ്രൂവ്മെൻറ്റ് എക്സാമിന്റെ വാല്യുവേഷൻ, അതുപോലെ ടാബുലേഷൻ തുടങ്ങിയ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എന്നിട്ടും result പ്രസിദ്ധീകരിക്കാൻ വൈകുന്നതാണ് വിദ്യാർത്ഥികൾക്ക് ആശങ്ക നൽകുന്നത്. എന്നാൽ ഇപ്പോൾ ഡി എച്ച് എസ് സിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം സൈറ്റിന്റെ അപ്ഡേഷൻ കാരണമാണ് result താമസിക്കുന്നത് എന്നാണ്. ഇംപ്രൂവ്മെൻറ്റ് എക്സാമിന്റെ result ഏപ്രിൽ മാസം അവസാനത്തോടെ പുറപ്പെടുവിക്കുമെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോഴിതാ ഇംപ്രൂവ്മെൻറ്റിന്റെ ഫലം മെയ് ആദ്യം, അതായത് രണ്ടാം തീയതിക്കുള്ളിലേ ഉണ്ടാകൂ എന്നാണ് ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റിൽ നിന്ന് അറിയിക്കുന്നത്. ഇത് പ്ലസ് ടു ഫലപ്രഖ്യാപനം വൈകുന്നതിലേക്കാണ് എത്തിച്ചേരുക. ഇംപ്രൂവ്മെൻറ്റിന്റെ result വന്നതിന് തൊട്ടടുത്ത ദിവസം റീവാലുവേഷന് കൊടുക്കാനുള്ള സമയമാണ്. ഒരു മൂന്ന് ദിവസം റീവാലുവേഷനുള്ള ടൈം ഉണ്ടാകും. അതിനുശേഷം റീവാലുവേഷന്റെ വാല്യുവേഷൻ ആരംഭിച്ച് അത് പൂർത്തിയായതിനു ശേഷം അതിന്റെ result കൂടി വന്നതിന് ശേഷം മാത്രമേ പ്ലസ് ടു റിസൾട്ടും പ്രസിദ്ധീകരിക്കൂ. റീവാലുവേഷന്റെ result കൂടി വന്നതിന് ശേഷം മാത്രമേ പ്ലസ് ടുവിന്റെ result എപ്പോഴാണെന്ന് തീരുമാനം ഉണ്ടാകൂ. കഴിഞ്ഞ വർഷം മെയ് എട്ടിന് എസ് എസ് എൽ സി റിസൾട്ടും മെയ് പത്താം തീയതി തന്നെ പ്ലസ് ടുവിന്റെ റിസൾട്ടും പ്രസിദ്ധീകരിച്ചിരുന്നു. എന്നാൽ ഈ വർഷം മെയ് ആദ്യവാരം തന്നെ എസ് എസ് എൽ സിയുടെ result ഉണ്ടായേക്കാം. എന്നാൽ പ്ലസ് ടുവിന്റെ result വീണ്ടും വൈകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.